ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മുടെ സാറ്റർഡേ ആണ്. ഇന്ന് മോഹൻലാൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഒരാൾ ഔട്ടാകും എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് അപ്സരയാണ്. അപ്സരയാകാനാണ് സാധ്യത. കാര്യം ഏറ്റവും ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന നാല് പേരിൽ ഏറ്റവും ഔട്ടാകാൻ സാധ്യത നമ്മുടെ അപ്സരയ്ക്ക് തന്നെയാണ്. അവിടെ ജിന്റോയുണ്ട്, ജാസ്മിനുണ്ട്, അഭിഷേകുണ്ട്. അപ്പോൾ എന്തായാലും അഭിഷേക് അല്ല, സോറി, നമ്മുടെ അർജുനുണ്ട്. അപ്പോൾ എന്തായാലും അപ്സരയായിരിക്കും ഔട്ടാകുന്നത്. അങ്ങനെ തന്നെയാണ് പറഞ്ഞ് കേൾക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നാളെ എവിക്ഷൻ കാണും. നാളെ എവിക്ഷൻ കാണുമ്പോൾ മിക്കവാറും പോകാൻ സാധ്യത ഒന്നെങ്കിൽ ശ്രീതു അല്ലെങ്കിൽ ഋഷി. ഋഷി പോകാൻ സാധ്യത കൂടുതലാണോ എന്ന് വെച്ചാൽ ആണ്. കാര്യം നമ്മുടെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലായിരുന്നു ഈ ആഴ്ച. അല്ലേ പിന്നെ ശ്രീതു പോകും. ശ്രീതു പോകുമെന്ന് പറഞ്ഞാൽ അർജുൻ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ വോട്ട് അർജുൻ അങ്ങ് പോകും. അതുകൊണ്ട് ശ്രീതു പോകാൻ സാധ്യതയുണ്ട്. അഥവാ ഋഷി പോവുകയാണെങ്കിൽ ബോണസ് ടു മറ്റേ ഗ്രാൻഡ് ഫിനാലേക്കുള്ള ബോണസ് പോയിൻറ്റ് മിക്കവാറും ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറയുമ്പോൾ മിക്കവാറും അഭിഷേകിനായിരിക്കും കൊടുക്കാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ്റെ ആ വിട്ടുകൊടുക്കൽ പരിപാടിയൊക്കെ ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. അൻസിബ നല്ല കുറുക്കിക്കൊള്ളുന്ന മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് കുറച്ച് ടാസ്ക്കൊക്കെ കാണും. വലിയ കാര്യമായിട്ടൊന്നും കാണുന്നില്ല.